SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളാണ് പരസ്യമായി പ്രസംഗിക്കുന്നത്, രണ്ട് കാലിൽ പിന്നെ നടക്കില്ല എന്ന് പറയുന്നത്. രണ്ട് കാലിൽ നടക്കില്ല എന്ന് പറയാ. അയാൾ നേരത്തെ ASFന്റെ ഒരു ദളിത് വനിതാ നേതാവിനെ, വിദ്യാർത്ഥിനിയെ ക്രൂരമായി ആക്രമിക്കുകയും കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ തെറിവിളിക്കുകയും ചെയ്ത ഉടനെയാണ് അദ്ദേഹത്തെ SFI സെക്രട്ടറിയാക്കി പ്രൊമോഷൻ നടത്തിയത്. SFIയും DYFIയും എന്നൊക്കെ പറയുന്നത് ഇതുപോലത്തുള്ള ക്രിമിനൽ സംഘങ്ങളാണ്. ഇതായിരുന്നു ബംഗാളിൽ അവസാനത്തിൻ്റെ ആരംഭം കുറിച്ച കാലത്ത് ബംഗാളിൽ ഇതായിരുന്നു. ആ ബംഗാളിൽ അവസാനത്തിൻ്റെ ആരംഭമാണ് കേരളത്തിൽ CPM. ഈ കയ്യും ആരെയാണ് ഇവർ വെല്ലുവിളിക്കുന്നത്? കേരളം ഭരിക്കുന്ന, കേരളത്തിലെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയുടെ യുവജന വിദ്യാർത്ഥി സംഘം റോട്ടിലിറങ്ങി ഞങ്ങൾക്കൊരു പരിപാടിയുണ്ട്, അരിവാൾ കൊണ്ട് ഒരു പരിപാടിയുണ്ട്, കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും എന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ് വ്യാപകമായി. ആരെ ഭയപ്പെടുത്താനാണ്? ഒരാളെ ഭയപ്പെടുത്താൻ വരണ്ട, ആരെയും ഭയപ്പെടുത്താൻ, മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ ഭയപ്പെടുത്തുകയാണ്. എതിരെ പറയാൻ പാടില്ല, പറഞ്ഞാൽ വെള്ള പുതപ്പിച്ച് കിടത്തും, അല്ലെ വീട്ടിൽ കൊണ്ട് റീത്ത് വയ്ക്കും തുടങ്ങിയ ഭീഷണിയുടെ മുദ്രാവാക്യങ്ങളാണ്. CPM നേതാക്കന്മാർ ഈ ക്രിമിനലുകളെ നിയന്ത്രിച്ചില്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം കേരളത്തിലെ CPMൻ്റെ തകർച്ചയിലേക്ക് അതിനെ കൊണ്ടുപോകും എന്ന് ഞങ്ങളിപ്പം മുന്നറിയിപ്പ് നൽകുക.